തമന്ന ദീദിയുടെ മോളായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. ശക്തി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ത്രൂ ഔട്ട് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് സ്റ്റണ്ട് ചെയ്യുന്നത് മിന്നൽ മുരളിക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിൽ തൂങ്ങിക്കിടക്കുന്നതൊക്കെയായിരുന്നു, കൊക്കിലേക്ക് വീഴാൻ പോകുന്നത്. വില്ലൻ പിടിക്കാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ചാടി ഒരു ബാമ്പു സ്റ്റിക്കിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, അത് പിന്നെ ഒടിഞ്ഞ് വീഴുന്നതൊക്കെ. ആ സമയത്ത് കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. സാധാരണ എല്ലാവരും സീൻ കഴിഞ്ഞ് അപ്പം കാരവാനിലേക്ക് പോകും. കാരണം ഇപ്പോൾ ഈ ചൂടത്ത് ഇരിക്കാൻ പറ്റൂല ആർക്കും. ഇങ്ങനെ ഇപ്പം അറിയാലോ, ഭയങ്കര ക്ലൈമറ്റ് ചേഞ്ച് നടക്കുകയാണ്. ആ സിനിമയിലൂടെ എനിക്ക് 3 ചേട്ടന്മാരെ കിട്ടി. ഉണ്ണിച്ചേട്ടനും ഉണ്ട്. ഉണ്ണിച്ചേട്ടൻ തിരക്കാണ്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പുതിയ പുതിയ സിനിമകളുണ്ട്.
ഹലോ Devananda, ഏറ്റവും പുതിയ ചിത്രം ഗു റിലീസിനൊരുങ്ങുകയാണ്.
ഹലോ.
എന്താണ് കഥാപാത്രം? ഇതിനു മുമ്പ് അയ്യപ്പനുമായിട്ടായിരുന്നു, ഇപ്പോൾ മുത്തപ്പനും ഗുളികനുമൊക്കെയാണല്ലോ.
ഗുളികൻ. ഗു ഒരു ഹൊറർ ഫാൻറ്റസി ചിത്രമാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിനും കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. മണിയൻപിള്ള രാജു അങ്കിളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പം അങ്കിൾ 49 വർഷമായി ഈ ഫീൽഡിൽ നിൽക്കുന്നത്. അങ്കിൾ പ്രൊഡ്യൂസ് ചെയ്ത 14ാമത്തെ സിനിമയാണ്. ഞാൻ അഭിനയിക്കുന്ന 14ാമത്തെ സിനിമയാണ്. നിരഞ്ജ് ചേട്ടനുണ്ട്, മണിയൻപിള്ള രാജു അങ്കിളുണ്ട്. ഞാനും സൈജു അങ്കിളും അച്ഛനും മകളുമായിട്ട് മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം അഭിനയിച്ച സിനിമയാണ്. കുഞ്ചൻ സാറുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നെ പോലുള്ള കൂട്ടുകാർക്കൊക്കെ വന്ന് കാണാൻ പറ്റും. കാരണം എൻ്റെ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കസിൻസ് ആയിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മിന്ന എന്നാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വെക്കേഷനാണ് വരുന്നത്. എൻ്റെ തറവാട് വീട്ടിൽ ഒരു കാര്യം നടത്തി തീർക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും വരുന്നത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ തറവാടും പാടങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ അവിടെ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് സിനിമ. സിനിമയുടെ കഥ കേട്ടപ്പോൾ ഗുളികൻ്റെ കുറിച്ച് ഞാൻ
ഈ ഗുളികനെ കുറിച്ചൊക്കെ മുമ്പ് കേട്ടിട്ടുണ്ടോ?
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ്, അച്ഛൻ കേട്ടിട്ടുണ്ട് എന്നാണ് ഈ നാവിൽ ഗുളിക നിൽക്കുന്ന സമയത്ത് കാര്യം പറയരുത് എന്നൊക്കെ അത് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ മനുച്ചേട്ടനാണ് റൈറ്ററും ഡയറക്ടറും. ചേട്ടൻ ഗുളികനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തന്നു, എന്താണ് അഷ്ടനാഗങ്ങളിൽ ഏഴാമനാണ് ഗുളികൻ എന്നൊക്കെ പറഞ്ഞു. നോർത്തിലേക്ക് പോകുമ്പോഴാണ് കുറച്ചും കൂടെ എല്ലാവർക്കും അറിയാവുന്നത് ഗുളികനെ കുറിച്ച്. കാരണം അവിടെ തെയ്യവും കൂടാണ്. അവിടെ സൗത്തിലേക്ക് വരുമ്പോൾ അത്രേ അറിയൂല ആർക്കും. അപ്പോൾ ചിലപ്പോൾ മുതിർന്നവർക്ക് അറിയായിരിക്കും, കാരണം കേട്ടിട്ടുണ്ട് ഈ നാവിൽ ഗുളിക നിൽക്കുന്ന സമയത്ത് പറയരുതെന്ന്. പക്ഷെ ചിലപ്പോൾ എന്നെ പോലുള്ള കൂട്ടുകാരതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ അറിവായിരിക്കും ഈ സിനിമയിലൂടെ കിട്ടുന്നത്.
എല്ലാവരും വിചാരിച്ചിരിക്കുന്ന മോളുടെ ആദ്യത്തെ ചിത്രം മാളികപ്പുറം എന്നാണ്.
മോളങ്ങനെ കേട്ടിട്ടുണ്ടോ?
ഒത്തിരി തവണ ഈവൻ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. എന്താണ് മോളുടെ ആദ്യത്തെ സിനിമയാണോന്നൊരു ചേച്ചി ചോദിച്ചിരുന്നു. പക്ഷേ മാളികപ്പുറം 12ാമത്തെ സിനിമയാണ്. ഇപ്പം 14 സിനിമകളായി. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം 11 സിനിമകളോളം ഞാൻ അഭിനയിച്ചിട്ടാണ് മാളികപ്പുറത്തിലേക്ക് എത്തുന്നത്. അപ്പം ആർക്കും അറിയില്ലായിരുന്നു എന്നെ. അതിന് ശേഷം ഇപ്പം എവിടെ ചെന്നാലും, ഇപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു ആൻറ്റി കൈ കാണിച്ചു, എല്ലാവർക്കും ഇപ്പം എന്നെ അറിയാം. അത് വലിയൊരു കാര്യമാണ്. തൊട്ടപ്പനിൽ ആകെ 28 സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പാട്ടിക്കൂടെ ഞാൻ വലുതാകും. അപ്പോൾ അതിൽ നിന്ന് മാളികപ്പുറത്തിലേക്ക് വന്നു, ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ അരൺമനൈ 4-ൽ അഭിനയിച്ചു. അതും തമന്ന ദീദിയുടെ കൂടെയൊക്കെ അഭിനയിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മാളികപ്പുറത്തിന് ശേഷം എൻ്റെ മലയാളം സിനിമ ഗു, അതിൽ Devananda ഇന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റേഴ്സിലൊക്കെ. അതിൽ സത്യത്തിൽ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ഇപ്പം അരമന 4 തമിഴ്നാട്ടിൽ വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്.
അരൺമനൈ 4 ഈ വർഷത്തെ ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്ററാണ് തമിഴ്നാട്ടിൽ.
അതിലെങ്ങനെയാണ് വേഷം കിട്ടുന്നത്? ഈ മാളികപ്പുറത്തിലെ ക്യാരക്ടർ കണ്ടിട്ടാണോ വിളിക്കുന്നത്?
മാളികപ്പുറം സിനിമ കണ്ടിട്ടാണ് എന്നെ അതിലേക്ക് വിളിക്കുന്നത്. തമന്ന ദീദിയുടെ മോളായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. ശക്തി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ത്രൂ ഔട്ട് ഉണ്ട്, മിക്കവരും കണ്ടു. ഇപ്പോൾ അത് വലിയ വിജയമായി.
ഈ മിന്നൽ മുരളി രക്ഷിക്കുന്നത് മോളെയാണ്. ബസ്സിൻ്റെ മുകളിൽ നിന്നൊക്കെ ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അത് ഭയങ്കര രസമായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് സ്റ്റണ്ട് ചെയ്യുന്നത് മിന്നൽ മുരളിക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിൽ തൂങ്ങിക്കിടക്കുന്നതൊക്കെയായിരുന്നു, കൊക്കിലേക്ക് വീഴാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ 3ഓളം സിനിമകളിൽ സ്റ്റണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അരൺമനയിലേക്ക് പോയത്. അരൺമനയിൽ സത്യത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സ്റ്റണ്ടിന് വേണ്ടി. കാരണം മിക്കവാറും കണ്ടിട്ടുണ്ട് സിനിമ, വില്ലൻ പിടിക്കാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ചാടി ഒരു ബാമ്പു സ്റ്റിക്കിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, അത് പിന്നെ ഒടിഞ്ഞ് വീഴുന്നതൊക്കെ. ആ സമയത്ത് കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഹാർഡ് വർക്ക് ഇപ്പോൾ തിയേറ്ററിൽ വന്നു, എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും അഭിപ്രായം പറഞ്ഞു, നന്നായിട്ട് ചെയ്തെന്നൊക്കെ എല്ലാവരും പറഞ്ഞു.
നടൻ സൈജു കുറുപ്പ് വീണ്ടും അച്ഛനായിട്ട് വരികയാണ്. ഈ മാളികപ്പുറത്തിലെ അച്ഛനും ഗുവിലെ അച്ഛനും തമ്മിൽ എന്താ വ്യത്യാസം?
മാളികപ്പുറത്തിൽ അച്ഛൻ എന്ന് പറയുമ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു അച്ഛനാണ്. അതും അച്ഛൻ മരിച്ചു പോകുന്നുണ്ട്, അച്ഛൻ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, കാരണം കടബാധ്യത. പക്ഷേ ഈ അച്ഛൻ, അതും ആ സിനിമയിൽ അച്ഛന് ജോലിയില്ല മാളികപ്പുറത്തിൽ. പക്ഷേ അച്ഛനും മകളും തമ്മിൽ ഭയങ്കര നല്ല ഒരു ബോണ്ടാണ്. ഗൂല് വരുമ്പോൾ അച്ഛനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ആവശ്യത്തിന് പൈസ ഉണ്ട്, എന്നാലൊരു സാധാരണക്കാരൻ തന്നെയാണ്. കാറുണ്ട്, ബാംഗ്ലൂരാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. ഇതിലും അച്ഛനും മകളും തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്. പിന്നെയും കല്ലും വെച്ച് നോക്കുമ്പോൾ രണ്ടു പേർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അതാണ് ക്യാരക്ടേഴ്സ് തമ്മിലുള്ളൊരു.
ഈ ഗുവിൻ്റെ ട്രെയിലറൊക്കെ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര പേടിപ്പിക്കുന്ന കുറേ സംഭവങ്ങൾ അതിനകത്ത് ട്രെയിലറിൽ കാണിക്കാൻ പറ്റുന്നുണ്ട്. മോള് ലൊക്കേഷനിൽ ആ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് പേടിച്ചു പോയ നിമിഷങ്ങളുണ്ടോ?
രണ്ട് സീനിൽ പേടിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഒരു മനയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. ആദ്യമായിട്ട് നമ്മളാണ് ആദ്യത്തെ സിനിമ അവിടെ ഷൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഒറ്റയ്ക്ക് പോയി എല്ലാവർക്കും ഇരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. സാധാരണ എല്ലാവരും സീൻ കഴിഞ്ഞ് അപ്പം കാരവാനിലേക്ക് പോകും. കാരണം ഇപ്പോൾ ഈ ചൂടത്ത് ഇരിക്കാൻ പറ്റൂല ആർക്കും. ഇങ്ങനെ ഇപ്പം അറിയാലോ ഭയങ്കര ക്ലൈമറ്റ് ചേഞ്ച് നടക്കുകയാണ്. അല്ലാതെ ഇപ്പം ഫാൻ ഇടാതെ പോലും ഇരിക്കാൻ പറ്റില്ല. മേക്കപ്പ് മൊത്തം എല്ലാവരുടെയും പോകും. അപ്പോൾ എല്ലാവരും കാരവാനിലാണ് ഇരിക്കാറ്, പിന്നെ അവരുടെ പ്രൈവസിക്ക് വേണ്ടി. പക്ഷെ ഗൂല് നമ്മളെല്ലാവരും പേടിച്ചിട്ട് ഒന്നിച്ചാണ് ഇരുന്നത്. അതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു.
എന്താ പേടിപ്പിച്ചത്? എന്താ പേടിപ്പിച്ചത്? ഗുളികനും മുത്തപ്പനും ഒക്കെ ആന്നോ തെയ്യമൊക്കെ ആന്നോ പേടിപ്പിച്ചത്?
ഇല്ല, ഗുളികൻ തെയ്യം സത്യത്തിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇത്രയും ഇപ്പൊ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കഥ
ഒന്നും വിട്ട് പറയില്ലല്ലേ?
ഒന്നും പറയുന്നില്ല, കഥ മനസ്സിലാകും. അതല്ല, ആ ഒരു ആംബിയൻസ്, ആ ഒരു മനയുടെ ആംബിയൻസ് തന്നെ. പിന്നെ അങ്ങനെ കുറേ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതൊക്കെ ഒരിത്തിരി പേടിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് ഒരു ടേബിളിൻ്റെ ചുറ്റും ഇരുന്ന് you know ഒക്കെ കളിക്കും. ഭയങ്കര രസമായിരുന്നു എല്ലാവരും ഒന്നിച്ചിരുന്ന്.
ഉണ്ണിച്ചേട്ടനുമായിട്ടുള്ളൊരു ഒരു ഇതുണ്ടല്ലോ, ബോണ്ടുണ്ടല്ലോ, എങ്ങനെയാ?
അത് ഭയങ്കര രസമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നത്. മാളികപ്പുറത്തിലാണ്. ഉണ്ണിച്ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. അതും ആ ഷൂട്ടിങ് എക്സ്പീരിയൻസ് ഒക്കെ നല്ലതായിരുന്നു.
കാട്ടിലൊക്കെ നിങ്ങളെ പോയപ്പോഴത്തേക്ക് നിങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്ത് പുള്ളിയാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഉണ്ണിച്ചേട്ടനും ഞങ്ങളെ ടേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണിച്ചേട്ടൻ മാത്രമല്ല, അഭിലാഷ് ചേട്ടൻ, വിഷ്ണു ചേട്ടൻ, രഞ്ജൻ ചേട്ടൻ. ആ സിനിമയിലൂടെ എനിക്ക് 3 ചേട്ടന്മാരെ കിട്ടി. ഉണ്ണിച്ചേട്ടനും ഉണ്ട്. ഉണ്ണിച്ചേട്ടൻ തിരക്കാണ്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പുതിയ പുതിയ സിനിമകളുണ്ട്. രഞ്ജൻ ചേട്ടനെ കാണാറുണ്ട്. വിഷ്ണു ചേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ്, എൻ്റെ മൂത്ത ചേട്ടനെ പോലെ. അഭിലാഷ് ചേട്ടൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു വേറൊരു അച്ഛനെ പോലെയാണ്. വൈഗയും മീനും അഭിലാഷ് ചേട്ടൻ്റെ 2 മക്കളും. വൈഗ എൻ്റെ ഒരേ പ്രായമാണ്, ഞങ്ങൾ ഒരേ പ്രായവും. വൈഗ ജസ്റ്റ് ഒരു ഇത്തിരി മാസം ഇളയതാണ്. അപ്പോൾ അഭിലാഷ് ചേട്ടനും അച്ഛനും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. രണ്ടുപേരും ഏകദേശം ഒന്നുപോലെയാണ് അവരുടെ സ്വഭാവവും എല്ലാം. ഞാനും വൈഗയും ഒരേപോലെ തന്നെയാണ്. കാരണം ഞങ്ങളുടെ ഇൻട്രസ്റ്റും ഞങ്ങളുടെ പെരുമാറ്റവും ഞങ്ങളുടെ സ്വഭാവവും ഒക്കെ ഒരുപോലെയാണ്. അപ്പോൾ എനിക്ക് സത്യത്തിൽ ആ സിനിമയിലൂടെ രണ്ട് സിബ്ലിങ്സിനെ കിട്ടി. മാളികപ്പുറത്തിലൂടെ ആ ടീമിന് തന്നെ ഒത്തിരി ഗുണമുണ്ടായിരുന്നു. കാരണം മാളികപ്പുറത്തിലൂടെ ഇപ്പോൾ എന്നെ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഉണ്ണിച്ചേട്ടന് ഭയങ്കര ഒരു ബ്രേക്ക് പോയിന്റ് ആയിരുന്നു. കാരണം ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഉണ്ണിച്ചേട്ടൻ നല്ല നല്ല സിനിമകൾ ചെയ്തിരുന്നു, എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷേ ആ സിനിമയിലൂടെ ഭയങ്കര ഫേമസ് ആയി ഞങ്ങളെല്ലാവരും. അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും എല്ലാവർക്കും ആ സിനിമ ഒത്തിരി ഉപകാരപ്പെട്ടതായിരുന്നു.
പഠിത്തവും സിനിമ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു?
രണ്ടും കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് വന്ന് ഞാൻ നോട്ട്സ് എഴുതും. അത്തർവ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടാണ് നോട്ട്സ് അയച്ചു തരുന്നത്. അപ്പോൾ അമ്മയും അമ്മാമ്മയും പഠിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ എക്സാമിന് മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സാം പറ്റുമ്പോഴൊക്കെ പോയി എഴുതും.
മോളുടെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്?
തുടങ്ങാൻ പോകുന്നത് മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്. അഭിലാഷ് ചേട്ടൻ തന്നെയാണ് റൈറ്റർ, വിഷ്ണു ചേട്ടൻ തന്നെയാണ് ഡയറക്ഷൻ. അത് ഈ മാസം തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വിടുന്നതായിരിക്കും പതുക്കെ പതുക്കെ.